മാതാവിൻ്റെ രക്തക്കണ്ണീരിൻ്റെ ജപമാല 8-ാം ദിവസം. ഇന്ന് നമുക്ക് നമ്മുടെയും നമ്മുടെ ജീവിത പങ്കാളിയുടെയും ബലഹീനതകളെയും ദുശീലങ്ങളെയും ഈശോയ്ക്ക് മാതാവിലൂടെ സമർപ്പിക്കാം. നമ്മുടെ ബലഹീനതകളെല്ലാം പരിഹരിച്ച് നമ്മെ ദുശീലങ്ങളിൽ നിന്നും വിമുക്തരാക്കി സൽഗുണങ്ങളിൽ സമ്പന്നരാക്കാൻ വേണ്ടി നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം. ദൈവേഷ്ടപ്രകാരമുള്ള കുടുംബജീവിതം നയിക്കാനായിട്ടും ദൈവനിയോഗത്തിനനുസരിച്ച് കുടുംബജീവിതം നയിക്കാനായിട്ടും നിയോഗം വെച്ച് ഇന്ന് നമുക്ക് പ്രത്യേകം മാതാവിനോട് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രൂശിതനായ എൻ്റെ ഈശോയെ, അങ്ങേ തൃപ്പാദത്തിൽ സാഷ്ടാംഗം വീണുകൊണ്ട് കരുണാർദ്രമായ സ്നേഹത്തോടെ കാൽവരിയിലേക്ക് വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങേ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീരിനെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നല്ലവനായ കർത്താവെ, പരിശുദ്ധ അമ്മയുടെ രക്തം കലർന്ന കണ്ണുനീർ തുള്ളികൾ പഠിപ്പിക്കുന്ന പാഠങ്ങൾ ശരിക്കു പഠിക്കുന്നതിനും അങ്ങനെ അങ്ങയുടെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് സ്വർഗത്തിൽ പരിശുദ്ധ അമ്മയോടൊത്ത് നിത്യമായി അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നതിന് യോഗ്യരാകുന്നതിന് വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഓ ഈശോയെ, ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ കരുണയോടെ വീക്ഷിക്കണമേ. ഓ ഈശോയെ, ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ കരുണയോടെ വീക്ഷിക്കണമേ. ഓ ഈശോയെ, ഈ ലോകത്തിൽ അങ്ങയെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ കരുണയോടെ വീക്ഷിക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരുകളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരുകളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരുകളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരുകളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരുകളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരുകളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ.
സ്നേഹം നിറഞ്ഞ ഈശോയെ, പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീരുകളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ. ഓ മറിയമേ, വ്യാകുലവും കരുണയും സ്നേഹവും നിറഞ്ഞ അമ്മേ, ഞങ്ങളുടെ എളിയ യാചനകളെ അങ്ങേ പ്രാർത്ഥനയോട് ചേർത്ത് പ്രിയപുത്രന് കാഴ്ചവയ്ക്കണമേ. അങ്ങന്ന് ഞങ്ങൾക്കായി ചിന്തിയ രക്തക്കണ്ണീരുകളെക്കുറിച്ച് ഇക്കാര്യം പ്രിയപുത്രനിൽ നിന്ന് ലഭിച്ചു തരണമേ. ഓ മറിയമേ, രക്തക്കണ്ണുനീരാൽ പിശാചിൻ്റെ ഭരണത്തെ തകർക്കണമെന്നും ഞങ്ങളെ പ്രതി ഈശോയുടെ തൃക്കരങ്ങളാൽ സകല തിന്മകളിൽ നിന്നും ലോകത്തെ കാത്തു രക്ഷിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്കൊരുമിച്ച് മറ്റൊരു നിയോഗത്തിനായി മാതാവിൻ്റെ രക്തക്കണ്ണീരിൻ്റെ ജപമാല ഭക്തിപൂർവം പ്രാർത്ഥിക്കാം.